നമസ്കാരം. ഇന്ന് ലോകത്ത് നിമിഷം തോറും വളരുന്ന ഒരു സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് dubai എന്ന് തന്നെയാണ് നമ്മൾ ഉത്തരം നൽകുക. അത്രത്തോളം വലിയ വളർച്ചയാണ് ഈ ഒരു നഗരത്തിന് ഉണ്ടായിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ഉയർന്നിരിക്കുന്ന ഒരു സ്ഥലമായി dubai മാറുകയാണ്. ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലൊന്നും ഇപ്പോൾ ദുബായിയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നിരവധി പേരാണ് ദിവസവും ദുബായിലേക്ക് എത്തുന്നത്. അതുപോലെ dubai ഷോപ്പിംഗ് ഫെസ്റ്റിവൽ പോലെയുള്ള പരിപാടികളൊക്കെ തന്നെ ലോകമെമ്പാടും നിന്നുള്ള ആളുകളെ ഏറെ ആകർഷിക്കുന്നതാണ്. പക്ഷേ ഈ കണ്ണഞ്ചിക്കുന്ന തിളക്കത്തിനിടയിലും ചില ദുഃഖസത്യങ്ങളിപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. അതിവിടെ ചില അധോലോക സംഘങ്ങൾ നടത്തുന്ന ലൈംഗിക ചൂഷണമാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും മോഡലിങ്ങിൻ്റെ പേരിലായിരിക്കാം ഇവർക്ക് ക്ഷണം ലഭിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഇത്തരത്തിലുള്ള വ്യാജ സ്ഥാപനങ്ങൾ വലിയ പരസ്യമൊക്കെ നൽകി ആളുകളെ ദുബായിലേക്ക് ആകർഷിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ പെൺകുട്ടികൾ ഇവരുടെ വലയിൽപ്പെട്ടു എന്നാണ് ചുരുക്കം. പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മരിയ കോവൽചുക്ക് എന്ന യുക്രൈനിൽ നിന്നുള്ള ഒരു 21-കാരിയെ ഒരു കെട്ടിടത്തിന് മുന്നിൽ നട്ടെല്ല് തകർന്നും ദേഹം മുഴുവൻ മുറിവുകളുമായി കാണപ്പെട്ടിരുന്നു. ഇവരെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടതാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ യുവതിക്ക് ഇപ്പോഴും ബോധം തിരിച്ചു കിട്ടിയിട്ടില്ലാത്തതിനാൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇവർക്ക് ഇനിയും പറയാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇവരുടെ കൂട്ടുകാരികൾ പറയുന്നത് ഒരു മോഡലിംഗ് ഏജൻസിയിൽ നിന്ന് എന്ന് പറഞ്ഞ് രണ്ടുപേരെത്തി ഇവരെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ്. പലപ്പോഴും സ്വകാര്യ വില്ലകളിലും യാട്ടുകളിലുമൊക്കെയാണ് ഇത്തരം സ്വകാര്യ പാർട്ടികൾ നടക്കുന്നത്. അവിടേക്ക് എത്തിക്കുന്ന ഈ പെൺകുട്ടികളെ പലപ്പോഴും ഇവർ മയക്കുമരുന്നിന് അടിമകളാക്കാറുണ്ടെന്നും ചിത്രങ്ങളെടുത്ത് പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കാറുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും വളരെ സമ്പന്നരായ വ്യക്തികളാണ്. അത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പന്നരായ വ്യക്തികൾ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് ഇതിനെല്ലാം ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് ഈ വ്യാജ മോഡലിംഗ് ഏജൻസികളും മറ്റുമാണ്. അങ്ങനെ ഇവിടെ എത്തുന്ന പെൺകുട്ടികൾക്ക് പിന്നീട് ഇവരിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്. എതിർത്താൽ സംഭവിക്കുന്നത് നേരത്തെ പറഞ്ഞ യുക്രൈൻ പെൺകുട്ടിക്ക് ഉണ്ടായ ദുരന്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കരുതിയിരിക്കണം എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ദുബായിലേക്ക് മോഡലുകളെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യങ്ങൾ കണ്ട് നിങ്ങൾ പ്രതികരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക എന്നാണ് ഇപ്പോൾ അവിടുത്തെ വിദഗ്ധർ പറയുന്നത്. പലപ്പോഴും ഇത് ചതിക്കണികളായിരിക്കാം. ഇത്തരത്തിൽ പരസ്യങ്ങൾ വരുന്നതിൽ 10-ൽ 9 തട്ടിപ്പുകാരായിരിക്കും എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് മുഖ്യ തൊഴിലാക്കിയ ആളുകളായിരിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്. ഇവർ വലിയ സ്വാധീന ശക്തിയുള്ള ആളുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിക്കപ്പെടുകയില്ല എന്നുള്ള ഒരു വിഷയമുണ്ട്. മാത്രമല്ല ഇവരുടെ വില്ലകളിലും അതല്ലെങ്കിൽ യാട്ടുകളിലുമൊക്കെ നിങ്ങൾ ഒരിക്കലും എത്തപ്പെട്ടാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. കാര്യം അത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങളുള്ള സ്ഥലങ്ങളായിരിക്കും അവയെല്ലാം തന്നെ. മാത്രമല്ല കാറുകളിൽ യാത്ര ചെയ്യുമ്പോൾ അപരിചിതരായ ആളുകൾ വന്ന് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നാൽ ഒരിക്കലും പോകരുത്. നിങ്ങൾ ആ സ്ഥലത്തെത്താൻ ശ്രമിക്കുക. പരമാവധി ഇത് ആരാണ് ഏതാണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തിരക്കിയതിന് ശേഷം മാത്രം ഈ സ്വകാര്യ പാർട്ടികൾക്കും അതുപോലെ അവർ വിളിക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോകുക എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നാണ് ഇവർ പലരും പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്നെ ഏത് രാജ്യത്തുള്ളവരാണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല.
റഷ്യ, യുക്രൈൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നിരവധി പെൺകുട്ടികളാണ് വർഷങ്ങളായി ഇവരുടെയൊക്കെ ചതിക്കെണികളിൽ പെട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മോഡലുകളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഓഫർ വരുമ്പോൾ അത് അന്വേഷിച്ചതിന് ശേഷം മാത്രം സ്വീകരിക്കുക. പലപ്പോഴും പെൺകുട്ടികൾ അവരുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും മറ്റും കണക്കിലെടുത്താണ് ഇവരുടെ വലയിൽ ചെന്ന് വീഴുന്നത്. ഇത്രയും വലിയ തുകകൾ വാഗ്ദാനം ചെയ്യുകയും സൗജന്യ യാത്രയും അതുപോലെ മറ്റൊരുപാട് സമ്മാനങ്ങളുമൊക്കെ ഇവർ വാഗ്ദാനം ചെയ്യും. ഈ മോഹന വാഗ്ദാനങ്ങൾ കുടുങ്ങി പോകുന്നവരാണ് ശരിക്കും അവസാനം ഇവരുടെ ലൈംഗിക ചൂഷണത്തിന് ഇരയായി മാറുന്നതും ജീവിതം തന്നെ ഒരു പക്ഷേ ഇല്ലാതായി മാറുന്നതുമൊക്കെ. ഏതായാലും ലോകത്തെ എല്ലാ നഗരങ്ങളിലും ഉള്ളതുപോലെ തന്നെയാണ് ഇവിടെയും ഈ ഒരു ലോകം പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അറബ് രാജ്യങ്ങൾ വളരെ കർശനമായ നിയമ സംവിധാനങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ നിയമ സംവിധാനങ്ങളുടെ കണ്ണ് വെട്ടിച്ചായിരിക്കാം ഇവരെല്ലാം ഒരു പക്ഷേ ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. പിടിക്കപ്പെട്ടാൽ പിന്നീട് ഇവരും തടവറയ്ക്കുള്ളിലാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ സമൂഹത്തിലെ വലിയ സ്വാധീനമുള്ള വ്യക്തികളാണ് ഇവർക്ക് പിന്നിലുള്ളത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം.